നിക്കറൊക്കെ ഇട്ട്
ഇത് ഓരോ ഏരിയയിൽ വിടുന്നത്. ഇവൻ്റെ നിക്കറൊക്കെ കണ്ടിട്ടിരിക്കുന്നത്, ഇവൻ്റെ വേഷം അത് തന്നെ.
ഇവൻ്റെ ആക്ഷൻ കണ്ടില്ലയോ?
അവൻ്റെ ബാഗ്, ഒരു ബാഗുണ്ട്,
ഇവനൊരു ബാഗുണ്ട്, ഒരു താടിയുണ്ട്, നല്ല നല്ല തടിയാണ്, നല്ല തടി. പിള്ളേരൊക്കെ ഒന്നും പിടിച്ചാൽ നിൽക്കത്തൊന്നുമില്ല. അത് നമ്മൾ എന്തെല്ലാം പറയാനും പിള്ളേർ പിടിച്ചാൽ നിൽക്കത്തില്ല. നിക്കറൊക്കെ ഇട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. കാര്യം വെച്ചാൽ ഇവനെ പിള്ളേർ പറയുന്നത് അവനെ കണ്ടപ്പം തന്നെ അവൻ്റെ ഒരു വല്ലാത്തൊരു ഒരു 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 കണ്ണ് ഭയങ്കര സ്മെല്ലടിച്ചെന്നൊക്കെ പറയുന്നു.
ഒരു ഫീൽ അവൻ്റെ കണ്ണൊക്കെ ചുമന്ന് ചുമന്ന് വല്ലാത്തൊരിതാണ്. ഞങ്ങൾ അധ്വാനിക്കാൻ പോകണോ, ഞങ്ങളെ മക്കളുടെ കൂടെ നടക്കണോ, എന്ത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കണേ. ഇതിൽ ഉത്തരവാദിത്തപ്പെട്ട ആരാന്ന് വെച്ചാൽ ഞങ്ങളൊന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണേ. ഞങ്ങളുടെ മക്കളെ നിങ്ങളെല്ലാം പറയുന്നത് പഠിപ്പീര് പഠിപ്പീരുന്നു. ഞങ്ങൾ പഠിപ്പിക്കുക, 10 A+ പാസ്സാവാനാ. ഞങ്ങളിനി എന്ത് ചെയ്യണം?
എല്ലാവരും
അവനെ പഠിപ്പിക്കുക. ഇനി അവൻ നിലനിർത്തുന്നത് നിങ്ങളുടെയും കൂടെ കടമയല്ലേ?
ഈ 4 പിള്ളേരും ഇപ്പോഴത്തെ SSLC 10ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ഫുൾ A+ മേടിച്ച മക്കളാണ്. അത് മാത്രമല്ല, ഇന്ന് +1-ൻ്റെ പരീക്ഷയായിരുന്നു. അതിനകത്ത് ഇവൻ്റെ മകനെന്ന് പറഞ്ഞാൽ തലയും വെച്ച് കെട്ടിക്കൊണ്ടാണ് പോയിരിക്കുന്നത് ഹോസ്പിറ്റലിൽ.
ഇന്നലെ സംഭവിച്ചത് എൻ്റെ മോൻ പള്ളിയിൽ പോയി അസർ നിസ്കരിച്ചിട്ട് അവനും എൻ്റെ സുഹൃത്തുക്കളുടെ 4 മക്കളുമുണ്ട്. ഇവിടെ എല്ലാവരും പരിസരത്തുള്ളവർ തന്നെ. അവരെല്ലാം ഈ 9ാം ക്ലാസ്സും +1 +2 വരെ ഉള്ളവരാ, ചെറിയ കുട്ടികളാണ്. അവരിന്നലെ ഒരു കോപ്പി എടുക്കാൻ പോയതാണ് താഴെ റോഡിൽ, എന്താ പാട്ടുപുരയ്ക്കൽ എന്നൊരു ഇതുണ്ട് ആ മില്ലിൻ്റെ താഴെ. ഈ കോപ്പി എടുത്തുകൊണ്ട് പോകാൻ സമയത്താണ് ഒരുത്തൻ ബൈക്കിൽ ഒരു ഇതായിട്ട് വരുന്നത്. അപ്പോൾ ആദ്യം അങ്ങോട്ട് പോയപ്പം പോയി അവൻ നോക്കിയപ്പോൾ 4 ചുണക്കുട്ടികൾ കയറി വരുന്നു. അപ്പോൾ അവൻ നോക്കിയപ്പോൾ വലിയ പിള്ളേരുടെ കയ്യിലൊക്കെ വലിയ മൊബൈലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൻ പിന്നെ തിരിച്ചെത്താണ് മോനെ ആ സാധനം വല്ലതും വേണം മോനെ എന്ന് പറഞ്ഞു. അവർക്ക് ആദ്യം അങ്ങനെ പറഞ്ഞ് മനസ്സിലായില്ല. മോനെ നല്ല ഇതാ പഫ നല്ല ഐറ്റമാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ നമ്മുടെ ഈ മക്കൾക്ക് തുടക്കം മുതലേ ട്രെയിനിങ് ഈ സമൂഹം വല്ലാത്ത ദുരവസ്ഥയിലോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കൾ പെണ്ണായാലും ആൺകുട്ടിയായാലും നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഇത് വരുവാണെങ്കിൽ നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലും ചുമതലപ്പെട്ടവരെ അറിയിക്കണമെന്ന് നമ്മൾ. അപ്പോൾ എൻ്റെ മോൻ എടുത്തു തന്നെ പോലീസിൽ ഞാൻ ഇൻഫോം ചെയ്യുന്നു പറഞ്ഞു അറിയിക്കുന്നു. അപ്പോഴാണ് അവന് ചൊടിപ്പിച്ചത്. അവൻ ചൊടിപ്പിച്ച് ഇങ്ങനെ ആയിടോന്ന് പറഞ്ഞിട്ട് പിന്നെ അവൻ പോയിട്ട് ഇച്ചിരി കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പോയിട്ട് വണ്ടി അവൻ റിവേഴ്സ് എടുത്തിട്ട് വന്നിട്ട് വന്ന് നീ എന്തോ പറഞ്ഞ് നീ പോലീസിന് വിളിക്കണമെന്ന് പറഞ്ഞു. വിളിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ മുഖത്ത് അടിച്ചു എൻ്റെ മോൻ്റെ അടിച്ചപ്പം എൻ്റെ മോനെ അവനെ വലിച്ച് തറയിട്ട്, ബൈക്കിൽ നിന്ന് വലിച്ച് തറയിട്ടപ്പോൾ അത് പിള്ളേർ ചെറിയ കുട്ടികളാണ് 4 പേരും ഒന്നിച്ചപ്പോൾ ഇവൻ കത്തിയെടുത്ത്. അവർ ചെറിയ ഈ കുഞ്ഞുങ്ങളത് കത്തിയൊന്നും കണ്ടിട്ടില്ല, അവർ ചെറിയ കുട്ടികളല്ലേ. ഈ കത്തിയെടുത്ത് വരുമെല്ലാം മാറിപ്പോയി എൻ്റെ മോനായിപ്പോൾ. അപ്പോൾ അവൻ എൻ്റെ മോനെ 2 കൈയും ഉയർത്തി മുഖം ഭൂമി ഇവിടെ ചവിട്ടി താത്ത് വെച്ച്. അപ്പോൾ അതിലെ പോകുന്ന ഒരു അവണൂരുള്ളൊരു ചേച്ചിയാണ് പാലും കൊണ്ട്. ആ ചേച്ചി അതിലെ ഓടി ഒന്ന് വിടറാ വിടറാന്ന് പറഞ്ഞ് ഒച്ച വെച്ചത്. ഒച്ച വെച്ചാൽ പോലീസ് വരുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവൻ വിട്ടത്. വിട്ടിട്ട് ഇവൻ ഓടുകയായിരുന്നു. പിന്നെ ബൈക്ക് എടുത്തുകൊണ്ട് പോയി. അവൻ പാലത്തിനടുത്ത് ആ മീൻ കച്ചവടം ചെയ്യുന്ന ഷാജിയുണ്ട്, ചക്കര ഷാജി. അവിടെ കിടന്ന് ബേല കാണിച്ചപ്പോൾ അവർക്കെന്തോ സംശയം തട്ടിയപ്പോൾ ഇവൻ വിട്ടടിച്ച് പോയി.
നമസ്കാരം. Kottarakkara വാർത്തകളുടെ ന്യൂസ് അവറിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ന്യൂസ് അവറിൽ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് ലഹരി മാഫിയ സംഘത്തെക്കുറിച്ചാണ്. കൊട്ടാരക്കരയിലും ലഹരി മാഫിയ സംഘം പിടിമുറുക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര മുസ്ലിം സ്ട്രീറ്റിൽ നടന്നത് നാടിനെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ഏതൊരു രക്ഷകർത്താവിൻ്റെ മനസ്സിൽ ഭയം ഉളവാക്കുന്ന, ആശങ്ക ഉളവാക്കുന്ന ഒരു സംഭവമാണ് ഇന്നലെ നടന്നത്. +1 വിദ്യാർത്ഥികൾ നടന്നു പോകവേ ഈ +1 വിദ്യാർത്ഥികളെ ബൈക്കിലെത്തിയ ഒരു ലഹരി മാഫിയ തലവൻ തടഞ്ഞു നിർത്തി ലഹരി ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്ന സംഭവമാണ്. വിസമ്മതിച്ച വിദ്യാർത്ഥികൾക്ക് നേരെ കത്തി വീശുകയും ജീവനെ ഭയന്ന് തടയാൻ ശ്രമിച്ച വിദ്യാർത്ഥികളെ തറയിൽ കിടന്ന കല്ലുകൊണ്ട് ഒരു വിദ്യാർത്ഥിയുടെ തലമണ്ട അടിച്ച് പൊട്ടിച്ച ശേഷം ബൈക്കിൽ കടന്നു കളഞ്ഞ ഒരു സംഭവം. നാട്ടുകാർ നോക്കി നിൽക്കുകയാണ് ഈ ലഹരി മാഫിയ തലവൻ ഇത്തരത്തിൽ കുട്ടികളോട് പ്രവർത്തിച്ചത്. ഈ നാട്ടിൽ ഈ ലഹരി മാഫിയ സംഘം അഴിഞ്ഞാടുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര മുസ്ലിം സ്ട്രീറ്റിൽ നടന്നത്. പോലീസിനെ വിവരമറിയിച്ചെങ്കിലും ഇതുവരെയും ആ പ്രതിയെ പിടികൂടാൻ നമ്മുടെ പോലീസിനായിട്ടില്ല എന്നുള്ളത് വളരെ നിരാശാജനകമായ ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ നമ്മളെ കേരളത്തിൽ ലഹരി മാഫിയ സംഘം അഴിഞ്ഞാടുകയാണ്. നമ്മളെ നാടിനെ ഈ ലഹരി മാഫിയ സംഘം ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പൊക്കെ വമ്പിച്ച പരാജയമാണ് എന്ന് ഓരോ വാർത്തകൾ കാണുമ്പോൾ നമ്മൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാര്യം ഓരോ ദിവസവും ലഹരി മാഫിയ സംഘത്തിൻ്റെ പീഡനങ്ങളും ലഹരി മാഫിയ സംഘം വരുത്തി വയ്ക്കുന്ന വിപത്തുകളൊക്കെ തന്നെ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ലഹരി മാഫിയ നമ്മളെ കൊച്ചു കുട്ടികളെ ലക്ഷ്യമാക്കിയാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ തന്നെ ലഹരി ഇപ്പോൾ ഒരു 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 സ്ഥിരം സംഭവമായി മാറിയിരിക്കുകയാണ്. ഒന്ന് ഫോൺ ചെയ്താൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മളെ കയ്യിൽ രാസലഹരി വസ്തുക്കൾ എത്തിത്തരുന്ന തരത്തിലേക്ക് ലഹരി മാഫിയ സംഘം നമ്മളെ കേരളത്തിൽ പിടിമുറുക്കിക്കഴിഞ്ഞു. ഈ ലഹരി മാഫിയ സംഘത്തെ അമർച്ച ചെയ്യുന്നതിൽ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പും എക്സൈസും ഒക്കെ പരാജയപ്പെട്ടു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇവർ പിടിക്കുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കാര്യം ഈ പ്രതികൾക്കൊന്നും മതിയായ ശിക്ഷ കിട്ടുന്നില്ല. അഥവാ പിടിക്കപ്പെടുന്ന പ്രതികളൊക്കെ തന്നെ നിയമത്തിൻ്റെ നൂലാമാലകൾ ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെടുകയും പൂർവാധിക ശക്തിയോടുകൂടി ഇതേ ഫീൽഡിൽ തന്നെ ഇവർ പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ ആഭ്യന്തര വകുപ്പ്, പ്രത്യേകിച്ച് എക്സൈസും അതുപോലെ തന്നെ പോലീസൊക്കെ തന്നെ ഉണർന്ന്, അവരോടൊപ്പം തന്നെ നാട്ടുകാരും പൊതുപ്രവർത്തകരും ഒക്കെ തന്നെ ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ ലഹരി മാഫിയ സംഘത്തെ നമ്മളെ നാട്ടിൽ നിന്ന് തുരത്താൻ സാധിക്കുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഈ നാട് നശിക്കും. നമ്മളെ കുടുംബങ്ങളിലാണ് ആക്രമണങ്ങൾ ഉണ്ടാകുന്നതെന്നുള്ളതാണ് കാര്യം. ലഹരിക്ക് അടിമപ്പെട്ട കുട്ടികൾ അക്രമങ്ങൾ അഴിച്ചുവിടുന്നത് അവനവൻ്റെ കുടുംബത്തിലാണ്. കാര്യം നൊന്ത് പ്രസവിച്ച മാതാവിനെ വെട്ടിക്കൊല്ലുന്നു, പിതാവിനെ വെട്ടിക്കൊല്ലുന്നു, ആ അമ്മയ്ക്ക് നേരെ ലൈംഗിക ചുവയോട് കൂടിയുള്ള പ്രവർത്തനങ്ങൾ കാണിക്കുന്നു, സഹോദരിമാരെ ബലാത്സംഗം ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ബന്ധുക്കളെ ഉറ്റ മിത്രാദികളെ ഒക്കെ തന്നെ വെട്ടി അരിം കൊല ചെയ്യപ്പെടുന്നു. ഇതെല്ലാം ലഹരിക്കടിമപ്പെട്ട കുട്ടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ നാടും ഉണർന്ന് പ്രവർത്തിക്കേണ്ട ആവശ്യകത വർദ്ധിച്ചിരിക്കുകയാണ്. പോലീസിനോടൊപ്പം തന്നെ എക്സൈസിനോടൊപ്പം തന്നെ നാട്ടിലെ പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ തന്നെ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ ലഹരി മാഫിയ സംഘത്തെ നമ്മളെ നാട്ടിൽ നിന്നും ആട്ടിപ്പായിക്കാൻ പറ്റുകയുള്ളൂ. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു നിയമ നിർമ്മാണം തന്നെ, ഒരു പുനർനിയമ നിർമ്മാണം തന്നെ നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ലഹരി സംബന്ധിച്ച കേസുകളിൽ പെടുന്നവർക്ക് അതികഠിനമായ ശിക്ഷ നിയമനിർമ്മാണത്തിൽ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഈ നാട് നശിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ഇതിനകത്ത് ഒരു പയ്യൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മോനാണ്. ഈ പറഞ്ഞത് ഇതൊക്കെ തന്നെ സംഭവം. ഇവർ നാലുപേരും പഠിക്കുന്നതിന് ഇതൊരു കോപ്പി എടുത്തുകൊണ്ട് വരുന്ന വഴിയാണ് ഇവൻ ബൈക്കിൽ ഇങ്ങനെ വരുന്നതും ഇവരെ കണ്ണിപ്പെട്ടത്.
ഇവരെ കണ്ണിപ്പെട്ടത്.
ഇങ്ങനെ ഈ ഇപ്പം പറഞ്ഞതുപോലെ നാല് പിള്ളേരെ, കുഴപ്പമൊന്നുമില്ലാത്ത പിള്ളേരെ വന്ന് ചോദിക്കുന്നത്, നല്ലൊരു സാധനം കയ്യിലുണ്ട് അങ്ങ് തരട്ടോന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഇവർക്കത് മനസ്സിലായില്ല. എന്തോന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഞാൻ അടിച്ചിട്ട് നിൽക്കുക, നല്ല സൂപ്പർ സാധനമാണെന്ന് പറയുന്നത്. അപ്പം പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് ഈ പറയുന്നതിൽ അങ്ങോട്ട് പോയിട്ട് അവൻ തിരിച്ച് വന്നിട്ട് ഇവൻ ചോദിച്ചെന്ന പോലെ നല്ലൊരു സാധനമാണ്, നല്ല മണപ്പിച്ചാൽ നല്ല എഫക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം പറയുന്നത് ഞങ്ങൾ ഇവൻ്റെ മോൻ, അതായത് ഇതിനകത്ത് ഷാനവാസ് എന്ന് പറഞ്ഞതിന് നസീബ് എന്ന് പറഞ്ഞ മോന് ഇതുപോലെ പറഞ്ഞ് പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവനെ അത് ചൊടിപ്പിച്ച്. അങ്ങനെ അവൻ വന്ന് ഇവൻ്റെ ദേഹത്ത് അങ്ങോട്ട് കൈവച്ച്, ഈ ഷാനവാസ് എന്ന് പറഞ്ഞാൽ മോനെ കൈ വെച്ചപ്പോഴത്തേക്ക് ഇവന്മാർ എല്ലാം കൂടെ കയറി പിടിച്ചപ്പോഴത്തേക്ക് രണ്ടും കൂടെ തറയിൽ വീണ്. ഈ ഷാനവാസിൻ്റെ മോനും മറ്റേ തറയിൽ വീണപ്പോഴത്തേക്ക് അപ്പോൾ അവിടുന്ന് പിച്ചാത്തി എടുത്ത് ഇങ്ങനെ വീശാൻ പോയി പിള്ളേരെല്ലാം കൂടെ കയറി പിടിച്ച് അവൻ്റെ കയ്യിൽ നിന്ന് പിച്ചാത്തി പെട്ടെന്ന് മാറിയപ്പോഴത്തേക്ക് അവനൊരു കല്ല് കിട്ടി. കല്ലെടുത്ത് ഇവൻ്റെ മോനെ തലക്കൊരടി. അങ്ങനെ മൂന്നോ നാലോ സ്റ്റിച്ചുണ്ട്, തയ്യലുമുണ്ട്. അങ്ങനെ പോലീസിനെ വിളിച്ച് പോലീസ് വന്ന് പിന്നെ ഹോസ്പിറ്റലിൽ പോയി. അത് അവിടുന്ന് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കേസൊക്കെ ഉണ്ട്. ഇതെന്തുവാണെന്നൊന്നും അറിയത്തില്ല. കാര്യം ഇപ്പോഴത്തെ കാലമാണ് നമ്മളെല്ലാം പിള്ളേരെ എല്ലാം വെളിയിലോട്ടൊക്കെ വിടുന്നു. ഏതെല്ലാം തരത്തിലാണ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നത് എടുക്കുന്നതൊക്കെ പിള്ളേർക്ക് അറിയത്തില്ലല്ലോ. ഇതൊക്കെയാണ് ഇവിടെ നാട്ടിൽ നടക്കുന്നത്. ഇതിപ്പം ഇവനെ പിടിക്കുകയും വേണം, ഒരു ജാഗ്രത വേണം എല്ലാ രക്ഷിതാക്കളും.
വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ മൈനറാണ് പിള്ളേരൊക്കെ. പ്ലസ് വണ്ണും 10ാം ക്ലാസ്സിലും പഠിക്കുന്ന നമ്മുടെ കുട്ടികളെയാണ് ഇതുപോലുള്ള ലഹരി മാഫിയകൾ പിന്നെ വളഞ്ഞിട്ട് പിടിക്കുന്നത്. പിടിച്ചിട്ട് ഈ പറയുന്നത് പോലെ കഞ്ചാവോ അല്ലെങ്കിൽ MDMA ഒരു പഫെടുത്ത് നോക്കാനാണ് നമ്മുടെ കുട്ടികളുടെ അവർ പറഞ്ഞത്. അപ്പോൾ ഇതിൽ പിന്നെ ആകൃഷ്ടരായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് സെല്ലിങ് കച്ചവടമാണ് മെയിനായിട്ട് ഇവർ ഉദ്ദേശിക്കുന്നതാണ് കരുതുന്നത്. അപ്പം എന്തായാലും നമ്മുടെ പിന്നെ കുട്ടികൾ അതിനെ പ്രതിരോധിച്ച് നിൽക്കാൻ അവർക്ക് കഴിഞ്ഞു. മാത്രമല്ല അവന്മാർ പോലീസിനെ വിളിക്കാനുള്ള ധൈര്യം കാണിച്ചു. പോലീസിനെ വിളിക്കുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടായിരിക്കണം അവൻ പിള്ളേരെ ആക്രമിക്കാൻ കാരണം. പോലീസിനെ വിളിക്കുമെന്നവൻ പറഞ്ഞപ്പം അവൻ ബൈക്ക് സ്റ്റാൻഡിട്ട് ഇറങ്ങി പിന്നെ പോലീസിനെ വിളിക്കുവോടാ എന്ന് പറഞ്ഞ് അവനെ കയറി കുത്തിന് പിടിച്ചവൻ പിടിച്ച് തള്ളി. അവനെ പ്രതികരിക്കുന്നത് കണ്ടപ്പോൾ അവൻ പോക്കറ്റിൽ നിന്ന് കത്തിയെടുക്കുകയും പിന്നെ അവനെ ഇടിച്ച് താഴെ ഇട്ടിട്ട് കല്ലെടുത്ത് തലയ്ക്കടിച്ച് ഇട്ട് പോവുകയായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ലഹരി മാഫിയകൾ നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ ആഭ്യന്തരമായാലും പോലീസായാലും സർക്കാരായാലും കുറച്ചുകൂടെ ഉണർന്ന് പ്രവർത്തിക്കണം. ഈ സംഭവ സ്ഥലത്ത് ഉടനെ തന്നെ പോലീസ് എത്തുകയും ഇതിൻ്റെ വിവരങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ കൃത്യമായിട്ടുള്ള ഇവന്മാരുടെ അടിവേരറുക്കണം. ഇത് ഈ പറയുന്നത് ഒരു ചെറിയ സെല്ലറാണെങ്കിൽ അവനെ പിടിച്ച് കൃത്യമായിട്ട് അവൻ്റെ റൂട്ട് എവിടാണെന്ന് കണ്ടുപിടിച്ച് ഇതിലുള്ള യഥാർത്ഥ മാഫിയകളെ കണ്ടെത്തി ഇവരെ ഉന്മൂലനം ചെയ്താൽ മാത്രമേ ഇവിടെയുള്ള ഈ പ്രശ്നങ്ങൾ, അതായത് വിദ്യാർത്ഥികളെ ഈ പിന്നെ വലയം വെച്ച് നടക്കുന്ന ഇതുപോലുള്ള മാഫിയകൾക്ക് ഒരു അന്ത്യം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ കുട്ടികളെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയൂ എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.